നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. പാരിസ്ഥിതിക സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും അമ്മമാരുടെ അമൂല്യമായ സംഭാവനകളെ മാനിക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായി വനിതാ ശിശുവികസന വകുപ്പ് പോഷൻ അഭിയാൻ പോഷൻ മാ 2024 ആചരിക്കുന്നതിന്റെ ഭാഗമായി അമ്മയുടെ പേരിൽ ഒരു മരം എന്ന ക്യാമ്പയിന് തുടക്കമായി. കാഴ്ചകളിലേക്ക്.
This news brought you by KG Store.
വൈപ്പിൻകരക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. വസ്ത്രങ്ങൾ ഇനി കെജി സ്റ്റോറിൽ നിന്നും തൂക്കി വാങ്ങാം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ വിപുല ശേഖരമൊരുക്കി കെജി സ്റ്റോർ ഇപ്പോൾ വൈപ്പിനിലെ എടവനക്കാട് വാച്ചാക്കലിലും. പോഷൻ മാ 2024 പദ്ധതിയിലൂടെ 2024 സെപ്റ്റംബർ മാസത്തോടെ 80 കോടി മരങ്ങളും 2025 മാർച്ചോടെ 140 കോടി മരങ്ങളും നട്ടുപിടിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സജീവമായി പങ്കെടുക്കാൻ എല്ലാ അംഗനവാടികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ക്യാമ്പയിനിലെ സജീവ പങ്കാളിത്തം ദേശീയ ലക്ഷ്യമായ പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്കും സമൂഹക്ഷേമത്തിനും സംഭാവന നൽകുന്നതിന് പ്രധാനമാണ്. ഇതിന്റെ ഭാഗമായി പ്രാദേശികമായി ലഭ്യമായ ഫലവൃക്ഷങ്ങൾ എല്ലാ അംഗനവാടി കേന്ദ്രങ്ങളിലും കുറഞ്ഞത് ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കാനുള്ള നിർദ്ദേശവും കൂടാതെ ആ പ്രദേശത്തെ വാർഡ് മെമ്പർ, വാർഡ് കൗൺസിലർ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടുകയും ചെയ്യാവുന്നതാണ്. അംഗനവാടികളുടെ സമീപത്ത് അനുയോജ്യമായ സ്ഥലങ്ങൾ നടുന്നതിന് കണ്ടെത്തണം. കുട്ടികളെയും രക്ഷിതാക്കളെയും പ്രദേശവാസികളെയും ഫലവൃക്ഷങ്ങൾ നടുന്നതിൽ ഉൾപ്പെടുത്തണം. മരം നടുന്നതിന്റെ പാരിസ്ഥിതികവും സാമൂഹികവുമായ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിന് ബോധവൽക്കരണ സെഷനുകൾ നടത്തി. നട്ടമരങ്ങൾ പരിപാലിക്കാനും കമ്മ്യൂണിറ്റി അംഗങ്ങളെ പ്രോത്സാഹിപ്പിച്ചു. നട്ടുപിടിപ്പിച്ച മരങ്ങൾ അവയുടെ വളർച്ചയെ സഹായിക്കുന്നതിന് പതിവായി നനയ്ക്കാനും പരിപാലിക്കാനും നിർദ്ദേശം നൽകി. പ്ലാന്റേഷൻ ഡ്രൈവിൽ ബ്ലോക്ക് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർമാർ, എഎൽഎംഎസ്സി അംഗങ്ങൾ, വയോജനങ്ങൾ, കൗമാരപ്രായക്കാർ, അമ്മമാർ പങ്കെടുത്തു.